2025 ഏപ്രിൽ 14 മേടം 1 വിഷു പുലരി പാലക്കാട് ഭഗവതിയുടെ വിഷുക്കണിയാണ്. അഗ്നിസ്വരൂപമാണ് Palakkad Bhagavathi. വിഗ്രഹാരാധന, അതോടൊപ്പം തന്നെ വൈദിക വിധിപ്രകാരം നടക്കുന്ന അഗ്നി സ്വരൂപമായാണ് Palakkad Bhagavathi ഇന്ന് ഇവിടെ നിലകൊള്ളുന്നതും ഭഗവതി ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതും. Palakkad ഭഗവതിയുടെ ഭക്തന്മാരായ എല്ലാവർക്കും, അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് മാർച്ച് 30 മുതൽ നടന്നു വരുന്ന നാരായണീയ പാരായണ ഹോമത്തിൽ പങ്കെടുത്ത ഭക്തന്മാർക്കായ, അതോടൊപ്പം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ പങ്കെടുക്കുവാനായി എത്തുന്ന ഭക്തന്മാർക്കും എല്ലാതായ മറ്റു പല പ്രദേശങ്ങളിലുള്ള ഭഗവതിയുടെ ഭക്തന്മാർക്കെല്ലാവർക്കും സുഹൃതം ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നടത്തിയിരിക്കുന്ന സുഹൃത ഹോമമാണ് ഇന്ന് ഇവിടെ നടന്നത്. ആ സുഹൃത ഹോമം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇപ്പോൾ ഈ ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ നടന്നു വരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം നാരായണീയ പാരായണ ഹോമമാണ്. കേരള ചരിത്രത്തിൽ ആത്മീയതയിൽ മറ്റൊരു അധ്യായം കുറിക്കുകയാണ്. ഭഗവാന്റെ ഭക്തന്മാരായ ഭക്തജനങ്ങൾ വന്ന് ഇവിടെ നാരായണീയ പാരായണവും ഹോമവും ചെയ്യുന്ന മഹത്തമായ ഒരു സന്നിധിയാണ് Palakkad ഭഗവതിയുടെ ഇപ്പോഴത്തെ അനുഷ്ഠാന മണ്ഡപം. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ പറയുന്ന ക്രമം. എന്ന് വെച്ചാൽ നാരായണീയവും പാരായണം മാത്രമാണ് എല്ലാ ഭക്തജനങ്ങളും ചെയ്യുന്നെങ്കിൽ ഇവിടെ ഹോമമാണ്, അഗ്നിസ്വരൂപമാണ് Palakkad Bhagavathi ഇവിടെ കുടികൊള്ളുന്നത്. ഭഗവതിക്ക് വിഗ്രഹമുണ്ട്. ഇപ്പോൾ പുതിയ വിഗ്രഹം കുംഭകോണത്ത് നിർമ്മാണം നടന്നു വരികയാണ്. ആ നിർമ്മാണം പൂർത്തീകരിച്ച് മെയ് മാസം 12-ന് ഭക്തജനങ്ങൾക്ക് നേരിട്ട് പുതിയ വിഗ്രഹത്തിൽ ആരാധന ചെയ്യുവാനുള്ള എല്ലാ ക്രമങ്ങളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ അറിയിപ്പുകൾ വരുന്നതായിരിക്കും. ഇന്ന് എല്ലാ ഭക്തന്മാർക്കും സുഹൃതം ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃതമുണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നടത്തിയിരിക്കുന്ന ഈ സുഹൃത ഹോമം എല്ലാവർക്കും ആയി സമർപ്പിച്ചുകൊണ്ട് ഈ Palakkad ഭഗവതിയുടെ ഭക്തനായിരിക്കുന്ന എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ. അമ്മേ ശരണം, ദേവീ ശരണം, Palakkad ഭഗവതിയേ ശരണം.